സ്വർഗമൊരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ എന്ന പുസ്തകമാണിത്. ദൈവം തിരഞ്ഞെടുത്ത വസൂല റീഡന്റെ അസാധാരണമായ ജീവിതാനുഭവങ്ങളിലൂടെയുള്ള ഈ യാത്രയിൽ നിങ്ങളും ചേരൂ.
എപ്പിസോഡ് 15. അത്ഭുതങ്ങൾ. നമ്മുടെ ശ്രദ്ധയെ കൂടുതൽ തന്നിലേക്ക് ക്ഷണിക്കാൻ എൻ്റെ ദൗത്യവുമായി ബന്ധപ്പെട്ട് നിരവധി അത്ഭുതങ്ങളും അടയാളങ്ങളും അവിടുന്ന് പ്രവർത്തിച്ചിട്ടുണ്ട്. എൻ്റെ പ്രാർത്ഥനയുടെ സമയത്തും സാക്ഷ്യപ്പെടുത്തലിൻ്റെ സമയത്തും പരിശുദ്ധാത്മാവാണ് ഇത് പ്രവർത്തിച്ചത്. ചില ഉദാഹരണങ്ങൾ താഴെ ചേർക്കുന്നു. ജനുവരി 11, 1992 അമേരിക്കയിലെ മിസോറി എന്ന സ്ഥലത്ത് ഒരു കൊച്ചു ചാപ്പലിൽ സംസാരിക്കുവാനുള്ള ക്ഷണം എനിക്ക് ലഭിച്ചു. എൻ്റെ സംസാരം ഏകദേശം തീരാറായപ്പോൾ 4 വയസ്സ് പ്രായം തോന്നുന്ന ഒരു കുഞ്ഞിനെ പുതപ്പ് കൊണ്ട് നല്ലവണ്ണം പുതപ്പിച്ച് യുവതിയായ ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു. അവൻ്റെ പേര് കർട്ട് എന്നായിരുന്നു. മറ്റു ദിവസങ്ങളിലെ പോലെ അവന് പനിയായിരുന്നു. നടക്കാനോ ചെരുപ്പ് ധരിക്കാനോ പോലും കഴിയില്ലായിരുന്നു. അവൻ വലിയ വേദനയിലായിരുന്നു. അവളാണെങ്കിൽ തകർന്നവളെ പോലെയും കണ്ണുകൾ നിറഞ്ഞു തുളുമ്പിയും കാണപ്പെട്ടു. അവളുടെ കൂടെ അവൾക്ക് വേണ്ടി സംസാരിച്ചുകൊണ്ട് സിസ്റ്റർ മേരി ലൂസ്ലെ എന്നു പേരുള്ള ഒരു കൊച്ചു കന്യാസ്ത്രീയും ഉണ്ടായിരുന്നു. ഈ കുഞ്ഞു മരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവന് ജുവൈനൽ റുമറ്റോയിഡ് ആർത്രൈറ്റിസ് എന്ന രോഗമാണ്. 2 വയസ്സുള്ളപ്പോൾ തന്നെ മിസോറിയിലെ കൻസാസ് നഗരത്തിലുള്ള കുട്ടികളുടെ മേഴ്സി ഹോസ്പിറ്റലിൽ ഈ രോഗം തിരിച്ചറിഞ്ഞിരുന്നു. ആ കുഞ്ഞ് മുഖം തിരിച്ച് എന്നെ തിരിച്ചറിഞ്ഞതുപോലെ നോക്കിയപ്പോൾ ഞാൻ ഞെട്ടി. സിസ്റ്റർ ലൂസിലെ തുടർന്ന് പറഞ്ഞു, താങ്കൾ അവനു വേണ്ടി പ്രാർത്ഥിക്കുകയും അവന്റെ നെറ്റിയിൽ ഒരാശീർവാദം കൊടുക്കുകയും ചെയ്യാമോ? അവന്റെ അമ്മ നിയന്ത്രണം വിട്ട് പൊട്ടിക്കരയുകയായിരുന്നു. ഞാൻ സഹതാപം കൊണ്ട് നെടുവീർപ്പെട്ടു. എൻ്റെ കരം നീട്ടി അവന്റെ നെറ്റിയിൽ കുരിശു വരച്ചു. പിന്നെ വേദനയോടെ എൻ്റെ ഉള്ളിൽ നമ്മുടെ കർത്താവിനോടും പരിശുദ്ധ അമ്മയോടും പ്രാർത്ഥിച്ചു, എന്തെങ്കിലും പ്രവർത്തിക്കണമേ. ഇത്രയും പറഞ്ഞു. ഈ രണ്ടേ രണ്ട് വാക്കുകൾ മാത്രം. ആ ബാലൻ സുഖം പ്രാപിച്ചു. പക്ഷേ ഞങ്ങളതറിഞ്ഞില്ല. കർട്ട് എന്നു പേരുള്ള ഒരു ബാലനും അവന്റെ അമ്മയും ചാപ്പൽ വിട്ട് അവരുടെ വീട്ടിലേക്ക് പോയി. എന്നാൽ അവിടെ എത്തിയപ്പോൾ കർട്ട് സാധാരണ പോലെ കിടക്കുന്നതിന് പകരം എഴുന്നേറ്റ് നിൽക്കുകയും സംസാരിക്കുകയും അമ്മയോട് ആഹാരവും കുടിക്കാനും കൊടുക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അന്താളിച്ചു പോയ അവന്റെ അമ്മ അവനെയും താങ്ങിയെടുത്തുകൊണ്ട് ആശുപത്രിയിലേക്ക് ഓടി. അവന്റെ രക്തപരിശോധനകൾ രോഗത്തിൻ്റെതായ ഒന്നും കാണിച്ചില്ല. ഇപ്പോൾ ഞാൻ എന്താണ് ചെയ്തതെന്നും പറഞ്ഞതെന്നും എനിക്കറിയാം. എന്നാൽ അവർ കണ്ടതും കേട്ടതും മറ്റൊന്നായിരുന്നു. അവർ ഇങ്ങനെയാണ് സാക്ഷ്യപ്പെടുത്തിയത്. ഞാൻ കർട്ടിന്റെ നെറ്റിയിൽ ആശീർവദിച്ചതിനു ശേഷം അവന്റെ കരം ഗ്രഹിച്ച് കൈത്തണ്ടയിൽ ഓരോന്നും മാറി മാറി കുരിശു വരച്ചു. പിന്നെ അവന്റെ പുതപ്പ് പൊക്കി കാലിന്റെ ഓരോ കാൽപ്പത്തിയിലും കുരിശു വരച്ചു.
പുതപ്പ് വീണ്ടും മാറ്റി ഒരു വലിയ കുരിശടയാളം നട്ടെല്ലിന്റെ മുകളിലും വരച്ചു. പിന്നെ ഞാൻ അമ്മയുടെ നേരെ തിരിഞ്ഞ് എങ്കിൽ എന്ന വാക്കല്ല, അപ്പോൾ എന്ന വാക്കുപയോഗിച്ച് ഇങ്ങനെ പറഞ്ഞു: നിന്റെ കുഞ്ഞിന് സുഖമാകുമ്പോൾ അവനെ കൊന്ത ചെല്ലാൻ പഠിപ്പിക്കണം. ഇതെല്ലാം സംഭവിച്ചു എന്ന് എനിക്ക് യാതൊരു ധാരണയുമില്ലായിരുന്നു. എന്നാൽ ആ ചെറിയ ബാലൻ സുഖം പ്രാപിക്കുകയും പിന്നീട് അമ്മയോട് ഇങ്ങനെ പറയുകയും ചെയ്തു: അമ്മേ, ഞാൻ ആ സ്ത്രീയെ നോക്കിയപ്പോൾ അവൾ വളരെ സുന്ദരിയായി കാണപ്പെട്ടു. അവൾ എൻ്റെ നടുവിൽ സ്പർശിച്ചപ്പോൾ അവളുടെ കരങ്ങൾ വളരെ തണുത്തതായിരുന്നു. എനിക്ക് വേദനിക്കുകയും ചെയ്തു. സൗഖ്യത്തിന്റെ സമയത്ത് ഒരുപക്ഷെ കുറച്ച് വേദന അനുഭവപ്പെട്ട് കാണണം. അതിനുശേഷം ആ സുന്ദരിയായ സ്ത്രീ നിനക്ക് സ്വർഗം കാണിച്ചു തരട്ടെ എന്ന് ചോദിച്ചുകൊണ്ട് എന്നെ മുകളിലേക്ക് കൊണ്ടുപോയി. അവിടെ ഞാൻ മാലാഖമാരെ കണ്ടു. 2 മാസത്തിനു ശേഷം എന്താണ് സംഭവിച്ചതെന്നുള്ള അവരുടെ സാക്ഷ്യം കേട്ടപ്പോൾ ഞാൻ അമ്പരന്നുപോയി. പൂർണ്ണമായ നിശബ്ദതയിൽ ദൈവം പ്രവർത്തിച്ച ഒരത്ഭുതമായിരുന്നു അത്. ആ അമ്മയും കന്യാസ്ത്രീയും ആ ബാലനെയും കൊണ്ട് അമേരിക്കയിലെ പല നഗരങ്ങളിലും പോയി ഈ അത്ഭുതത്തിന് സാക്ഷ്യം പറഞ്ഞു. ആശുപത്രിയിലെ രോഗവിവരങ്ങൾ അടങ്ങിയ രേഖകൾ എനിക്ക് ലഭിച്ചു. ഞാനത് വത്തിക്കാന് കൊടുത്തു. എന്നാൽ അത് കൈപ്പറ്റിയതായി യാതൊരു സ്ഥിരീകരണവും എനിക്ക് ലഭിച്ചില്ല. എന്നിരുന്നാലും ആ രേഖകളുടെ ഒരു പകർപ്പ് ഞാൻ സൂക്ഷിച്ചു. ഞാൻ ആ ബാലനെ അതിനുശേഷം പലതവണ കണ്ടു. ഏറ്റവും അവസാനം കണ്ടപ്പോൾ അവൻ എന്നേക്കാൾ ഉയരമുള്ള സുമുഖനായ ഒരു കൗമാരക്കാരനായി തീർന്നിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഒരു പാനീയം ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ അവൻ എന്നോട് ചോദിച്ചു, ദൈവം എന്നെ സുഖപ്പെടുത്തിയതിനു പകരമായി എന്നിൽ നിന്നും എന്താണ് പ്രതീക്ഷിക്കുന്നത്? ഞാൻ പൊട്ടിച്ചിരിച്ചുകൊണ്ട് അവനോട് പറഞ്ഞു, ദൈവത്തെ സ്നേഹിക്കുക, സന്തോഷമായിരിക്കുക. അവൻ നിന്റെ ജീവിതം നിനക്ക് തിരിച്ചു തന്നിരിക്കുന്നു. അത് അവന്റെ ദാനമാണ്. അതിനാൽ സന്തോഷമായിരിക്കുക. കർട്ടിന്റെ മുത്തശ്ശൻ അത്ഭുതകരമായ സൗഖ്യത്തെക്കുറിച്ച് അമേരിക്കയിലെ ഒരു മാസികയിൽ ഇങ്ങനെ എഴുതി: 1992 ജനുവരി 11 എൻ്റെ കൊച്ചുമകനെയും കയ്യിലേന്തിയ എൻ്റെ മകളുടെ കൈപിടിച്ച് സിസ്റ്റർ ലൂസിലെ വസുലായുടെ അടുത്തെത്തിയപ്പോൾ അവൾ ചോദിച്ചു, എന്താണ് പ്രശ്നം? അതിനുശേഷം വസുല പിതാവായ ദൈവത്തോടും യേശുവിനോടും പരിശുദ്ധ അമ്മയോടും സൗഖ്യത്തിനായി പ്രാർത്ഥിച്ചു. പ്രാർത്ഥന വഴിയായി കർട്ട് സുഖം പ്രാപിച്ചു. കർട്ടിപ്പോൾ മരുന്നുകളൊന്നും കഴിക്കുന്നില്ല. സന്ധിവാതവുമായി ബന്ധപ്പെട്ട എല്ലാ ആരോഗ്യ പ്രശ്നങ്ങളും അപ്രത്യക്ഷമായി. വസുലായുടെ പ്രാർത്ഥനയിലൂടെ കർട്ടിന് ദൈവത്തിൽ നിന്നും ഒരു ദാനം ലഭിച്ചിരിക്കുന്നു. ഇത് ദൈവത്തിന്റെ പൂർണ്ണമായ സ്നേഹത്തിന്റെയും കാരുണ്യത്തിന്റെയും ഒരു ഉദാഹരണം മാത്രമാണ്. കർട്ട് നമ്മുടെ പരിശുദ്ധ അമ്മയെ കാണുകയും തന്റെയും മറ്റുള്ളവരുടെയും കാവൽ മാലാഖമാരെ കാണാൻ കഴിയുന്ന വരം സ്വീകരിക്കുകയും ചെയ്തു. എൻ്റെ സാക്ഷ്യപ്പെടുത്തലിന്റെ കഴിഞ്ഞുപോയ വർഷങ്ങളിലെല്ലാം നിരവധി അത്ഭുതകരമായ രോഗസൗഖ്യങ്ങൾ നടന്നിട്ടുണ്ട്. എന്നാൽ കർട്ടിന്റെ മാതാപിതാക്കൾ മാത്രമേ ആശുപത്രി രേഖകൾ സംഘടിപ്പിച്ച് എനിക്ക് തരാൻ താല്പര്യമെടുത്തുള്ളൂ. ബാക്കിയുള്ള എല്ലാവരും സൗഖ്യം പ്രാപിച്ച് സന്തുഷ്ടരായി മടങ്ങിപ്പോയി. പക്ഷേ രോഗവിവരങ്ങൾ അടങ്ങിയ രേഖകൾ ലഭ്യമാക്കാനോ അതെനിക്ക് കൈമാറാനോ ചിന്തിച്ചില്ല. മറ്റൊരു സംഭവം സ്റ്റോക്ക്ഹോമിൽ താമസിച്ചിരുന്ന ഒരു ലെബനീസ് വനിതയുമായി ബന്ധപ്പെട്ടതാണ്.
അവളുടെ ശ്വാസകോശത്തിൽ നീർക്കെട്ടുണ്ടായിരുന്നു. ഈ സ്ത്രീയുടെ മകൾ ദൈവത്തിലുള്ള യഥാർത്ഥ ജീവിതത്തെക്കുറിച്ചുള്ള സന്ദേശങ്ങൾ വായിച്ചിരുന്നു. സ്റ്റോക്ക്ഹോമിലെ ഒരു പള്ളിയിൽ സംസാരിക്കാൻ എന്നെ ക്ഷണിച്ചപ്പോൾ അവളത് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്നു. അവൾ വസ്ത്രമെല്ലാം ധരിച്ചു പോകാൻ തയ്യാറെടുത്തപ്പോൾ അവളുടെ രോഗിയായ അമ്മ തൻ്റെ കൂടെ ഇരിക്കാൻ അവളോട് ആവശ്യപ്പെട്ടു. എന്നാൽ മകൾ എൻ്റെ പ്രഭാഷണം കേൾക്കാൻ തീരുമാനിച്ചുറപ്പിച്ചിരുന്നു. അവളെ പിന്തിരിപ്പിക്കാൻ സാധ്യവുമല്ലായിരുന്നു. എന്നാൽ അമ്മ തന്നെ ഇരിക്കാൻ വിസമ്മതിക്കുകയും മകളുടെ കൂടെ പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. അമ്മയുടെ രോഗാവസ്ഥ അവരെ താമസിപ്പിക്കുമെന്നറിഞ്ഞപ്പോൾ മകൾക്ക് സ്വല്പം ഈർഷ്യ വന്നു. അവർ എത്തിച്ചേർന്നപ്പോൾ ദേവാലയം നിറഞ്ഞിരുന്നു. രണ്ടടുത്തടുത്തുള്ള കസേരകൾ കണ്ടെത്താൻ കഴിയാതെ വന്നപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മാറിയിരിക്കേണ്ടി വന്നു. ആ അമ്മയ്ക്ക് എന്നെക്കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. വസുല എന്ന പേര് ഒരു സ്ത്രീയുടേതാണോ പുരുഷൻ്റേതാണോ എന്നുപോലും അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ സ്ഥാനത്ത് അവൾ താടിയുള്ള ഒരു പുരുഷനെയാണ് കണ്ടതെന്ന് മകളോട് പറഞ്ഞു. അവനെ നോക്കിയപ്പോൾ അവളുടെ ശ്വാസകോശത്തിൽ എന്തോ സംഭവിക്കുന്നത് പോലെ തോന്നി. ഞാൻ സംസാരിക്കുന്നതിനിടയിൽ കൂടുതൽ മെച്ചപ്പെടുകയും പിന്നെ രോഗം സൗഖ്യപ്പെടുകയും ചെയ്തു. എൻ്റെ പ്രഭാഷണം തീർന്നപ്പോൾ അവൾ തുള്ളിച്ചാടി മകളുടെ അടുത്തെത്തി രോഗസൗഖ്യം ലഭിച്ചു എന്ന് പറഞ്ഞു. എന്നാൽ കുറച്ച് നിമിഷങ്ങൾ കൊണ്ട് അമ്മ ആരോഗ്യം വീണ്ടെടുത്തതും സന്തോഷഭരിതയായതും മകൾക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. താടിക്കാരനായി ഒരു മനുഷ്യനെ കണ്ടു എന്നവൾ പറഞ്ഞപ്പോൾ അത് യേശുവായിരുന്നെന്ന് അവൾക്ക് മനസ്സിലായി. അടുത്ത ദിവസത്തെ പ്രഭാതത്തിൽ സ്റ്റോക്ക്ഹോമിൽ നിന്നും പോകുന്നതിന് മുമ്പാണ് ഞാൻ ഈ സംഭവം കേട്ടത്. മകൾ വളരെ സന്തോഷത്തോടെ ഈ അത്ഭുതത്തെക്കുറിച്ച് എന്നോട് പറഞ്ഞു. അവിടെ നിന്ന് ഞാൻ പോയത് ഡെൻമാർക്കിലെ കോപ്പൻഹേഗൻ എന്ന സ്ഥലത്തേക്കാണ്. അവിടുത്തെ സമ്മേളനം ഉച്ച കഴിഞ്ഞുള്ള സമയത്തായിരുന്നു. സന്ദേശങ്ങളെക്കുറിച്ചുള്ള എൻ്റെ സാക്ഷ്യം ആരംഭിക്കുന്നതിന് മുമ്പ് സ്റ്റോക്ക്ഹോമിൽ സംഭവിച്ച അത്ഭുതങ്ങളെക്കുറിച്ച് ഞാൻ അവിടെ കൂടിയ ആളുകളോട് പറഞ്ഞു. അവരുടെ ഇടയിൽ അണ്ണാക്കിൽ ക്യാൻസർ ബാധിച്ച ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അവൾക്ക് അടുത്ത ദിവസം നേരം വെളുക്കുമ്പോൾ ഓപ്പറേഷന് വേണ്ടി ആശുപത്രിയിൽ പോകേണ്ടതായിരുന്നു. അത്ഭുതത്തെക്കുറിച്ച് കേട്ടപ്പോൾ അവൾക്കും ആശ്ചര്യം തോന്നി. എനിക്കും ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ എന്നവൾ ഹൃദയത്തിൽ തന്നോട് തന്നെ പറഞ്ഞു. അടുത്ത ദിവസം അവളുടെ സുഹൃത്ത് അവളെ ആശുപത്രിയിൽ കൊണ്ടുചെന്നാക്കി. എന്നാൽ ആശ്ചര്യകരമെന്ന് പറയട്ടെ, ക്യാൻസറിൻ്റെതായ ഒരു ലക്ഷണവും അവളിൽ കണ്ടില്ല. മാത്രമല്ല, സുഹൃത്തിനോട് സംസാരിക്കുമ്പോൾ യാതൊരു വേദനയും അനുഭവപ്പെട്ടുമില്ല. അവളുടെ സംസാര രീതി മെച്ചപ്പെട്ടതായും കൂടുതൽ വ്യക്തതയോടെ വാക്കുകൾ ഉച്ചരിക്കുന്നതായും അവളുടെ സുഹൃത്ത് ശ്രദ്ധിച്ചു. അവസാനം അവളുടെ ഡോക്ടർ അവളെ പരിശോധിച്ചപ്പോൾ ക്യാൻസറിന്റെ ഒരു ലക്ഷണവും അണ്ണാക്കിൽ കാണാത്തത് ഡോക്ടറെയും വിസ്മയിപ്പിച്ചു. ലോകമെമ്പാടും ഈ സാക്ഷ്യങ്ങളുമായി പോയപ്പോൾ നമ്മുടെ കർത്താവ് നിരവധി സൗഖ്യങ്ങൾ വേറെയും നൽകി.
ഒറ്റ പ്രാർത്ഥനയും ആശീർവാദവും മാത്രം നൽകിയപ്പോൾ അമേരിക്കയിൽ വെച്ച് ജോലിയിൽ നിന്നും വിരമിച്ച ഡോക്ടറുടെ ലുക്കീമിയ എന്ന രോഗം സുഖപ്പെട്ടു. ചിക്കാഗോയിൽ വെച്ച് ബധിരനായി 14 വയസ്സുള്ള ബാലന്റെ തലയിൽ കരങ്ങൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ അവൻ സുഖം പ്രാപിച്ചു. പിറ്റ്സ്ബർഗിൽ വെച്ച് ക്രച്ചസ് ഉപയോഗിച്ച് മാത്രം നടക്കുമായിരുന്ന ഒരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അയാൾ അന്ന് രാത്രിയിൽ ഉറങ്ങാൻ പോയപ്പോൾ അയാളുടെ കാലിലെ വേദന പോവുകയും രോഗം സുഖപ്പെടുകയും ചെയ്തു. നിർഭാഗ്യവശാൽ എനിക്ക് ആരുടെയും രോഗസംബന്ധമായ ആശുപത്രി രേഖകൾ ലഭിച്ചില്ല. യേശു 10 കുഷ്ഠരോഗികളെ സുഖമാക്കിയ സമയം ഞാൻ ഓർത്തു. അവരിൽ 9 പേർ യഹൂദരും ഒരാൾ സമരിയാക്കാരനുമായിരുന്നു. ആ സമരിയാക്കാരൻ ഒഴികെ ആരും നന്ദി പറയാൻ തിരിച്ചെത്തിയില്ല. കർത്താവ് പറയുന്നത് ഞാൻ കേട്ടു, കൃപ എല്ലാവരുടെയും മേൽ വർഷിക്കപ്പെട്ടിരിക്കുന്നു.
നിങ്ങൾ കേട്ടത് സ്വർഗം ഒരു യാഥാർത്ഥ്യം, നരകവും അതുപോലെ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.